ഹലോ, Ammukuttanum Ammalum സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കന്യാകുമാരി വീഡിയോയുടെ പാർട്ട് 3 ആണ്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ പോകുന്നത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള കുതിരമാളികയ്ക്കാണ് കേട്ടോ. തൊട്ടടുത്ത് തന്നെയാണ്, ഈ ഒരു പാത്തിൽ തന്നെയാണ് കേട്ടോ. ഈ ഒരു ഗേറ്റ് നമ്മൾ നേരെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പത്മനാഭസ്വാമി ക്ഷേത്രം കാണാൻ പറ്റും, അത്ര അടുത്താണ്. അതുകൊണ്ട് ഇപ്പം ഇങ്ങനെ ഞങ്ങൾ തൊഴുതിറങ്ങിയപ്പോഴേക്കും ഞങ്ങൾ കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് ഞങ്ങൾ അപ്പോഴേക്കും ദാഹിച്ച് വലഞ്ഞു കേട്ടോ. കാരണം അത്രയും നേരം ക്യൂവിൽ നിന്നിട്ട് പിന്നെ ഭയങ്കര വെയിലുമായിരുന്നു. കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് ഞങ്ങൾ തൊട്ടടുത്ത് തന്നെയാണല്ലോ, അപ്പോൾ ഞങ്ങൾ കുതിരമാളികയിലേക്ക് പോവാണ്. ഞങ്ങൾക്കൊരു പണിയുണ്ട്, അതായത് എവിടെ ഏത് സ്ഥലത്ത് പോയാലും ഞങ്ങൾ അവിടുത്തെ മാഗ്നറ്റ് ഇല്ലേ, ഫ്രിഡ്ജ് മാഗ്നറ്റ്, അത് വാങ്ങിക്കും കേട്ടോ. ഞങ്ങൾ എവിടെ പോയാലും, ഞങ്ങൾ രാമേശ്വരം പോയപ്പോഴും താജ്മഹൽ, ആഗ്ര അവിടെയൊക്കെ പോയപ്പോഴൊക്കെ അതിൻ്റെ മാഗ്നറ്റൊക്കെ ഉണ്ട് കേട്ടോ. കുറേ സ്ഥലങ്ങളുടെ മാഗ്നറ്റൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടെ കന്യാകുമാരിയിൽ വന്നപ്പോഴും ഞങ്ങൾ ഒരു മാഗ്നറ്റ് വാങ്ങിച്ചു. കാരണം നമുക്ക് അപ്പോൾ ഒരു ഓർമ്മയൊക്കെ കിട്ടും, നമുക്ക് ആ ഇന്ന സ്ഥലങ്ങളിലൊക്കെ ഞാൻ പോയിട്ടുണ്ടല്ലേ എന്ന് നമുക്കൊരു ഓർമ്മയുമാണ്, പിന്നെ ഒരു ഭംഗിയുമാണല്ലോ അങ്ങനെ വയ്ക്കുമ്പോൾ. അപ്പോൾ അതാ നമ്മളങ്ങനെ പാലസിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. ഇതാ നല്ല നല്ല സ്കൾപ്ചേഴ്സാണ് കേട്ടോ ഇരിക്കുന്നത്, പഴയ പഴയ സാധനങ്ങൾ. പിന്നെ ഈ കൊമ്പൊക്കെ റിയലാണ് കേട്ടോ, റിയൽ ആനക്കൊമ്പാണ്. പിന്നെ ഇതാ നല്ല എന്താ പറയുക ലക്ഷറിയസ് ആയിട്ടുള്ള ബെഡും നല്ല ചെയറും ഒക്കെയാണ്. കാരണം ഇത് കൊട്ടാരമായിരുന്നല്ലോ. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് ഒരു അത്ഭുതമാണ്. കാരണം എന്താ പഴയ സാധനങ്ങളൊക്കെ ഇങ്ങനെ വച്ചേക്കണ കാണുമ്പോൾ തന്നെ നമുക്ക് എന്തൊരു അത്ഭുതമാണ്. കാരണം പഴയ രാജാക്കന്മാരൊക്കെ താമസിച്ചിരുന്നപ്പോൾ ഉള്ള സാധനങ്ങളൊക്കെ കാണാന്ന് പറയണത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ലൊരു എക്സൈറ്റ്മെൻറ്റാണ് അത് കാണുമ്പോൾ. ഓ അന്ന് ഇതൊക്കെ ഉണ്ടായിരുന്നു അല്ലേ എന്നൊക്കെ ഒരു ഇതായിരുന്നു. പിന്നെ ഇതാ നിറച്ച് പ്രതിമകളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ വൈറ്റ് മാർബിൾസ് ഉണ്ട്, അങ്ങനെ കുറേ കല്ലുകൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ് ഇതൊക്കെ. അപ്പോൾ ഇതാ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊന്നും കാണാൻ പറ്റില്ല. ഇവിടെ ഒരു നടുമുറ്റുണ്ട്, പിന്നെ ഫുൾ ഓടാണ് കേട്ടോ. ഇത് കുറേ ഏരിയ ഉണ്ട്. നമുക്കൊരു ചെറിയൊരു ഏരിയ മാത്രമേ നമുക്ക് കവർ ചെയ്യാനുള്ളൂ എന്ന് തോന്നുന്നു. ഇത് ഈ ഒരു കൊട്ടാരം കുറേ ഭയങ്കര ഏരിയ ഉണ്ട്, നമുക്കതൊന്നും കവർ ചെയ്യാനേ പറ്റില്ല. അതൊക്കെ ഒരു എക്സൈറ്റ്മെൻറ്റാണ്. പിന്നെ അതാ ഒരു നല്ല ഭംഗിയുള്ള ജാറുകളൊക്കെ കണ്ടില്ലേ, അതൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചേക്കാണ്. അതൊക്കെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ.
പിന്നെ ഇതാ ഇവിടെ കുതിരമാളിക എന്ന് പേര് വരാൻ കാരണം ഈ ഒരു സൈഡിൽ മൊത്തം കുതിരകളുടെ തലകളാണ് പിടിച്ചു വെച്ചേക്കുന്നത്. അതായത് ശരിക്കുള്ള കുതിരകളുടെ തലയല്ല, അതായത് മരം കൊണ്ട് ഇങ്ങനെ മരത്തിൻ്റെ തടി കൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ് കുതിരയുടെ തല പോലെ ഇങ്ങനെ. അത് ചുറ്റുമുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇതിന് കുതിരമാളിക എന്ന് പേര് വരാൻ കാരണം. അപ്പോൾ ഇതാ നല്ല വ്യൂ ആണ് കേട്ടോ. അതാ ഇവിടുന്ന് ആ സൂര്യപ്രകാശവും പിന്നെ നല്ല പച്ചപ്പും ഒക്കെ നമുക്ക് ശരിക്കൊരു റീൽസ് എടുക്കാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ്. പക്ഷെ ഞങ്ങളൊന്നും എടുത്തില്ല, കുറച്ച് ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്നിട്ട് നമുക്ക് കുറേ ഫോട്ടോഷൂട്ടും ഒക്കെ നമുക്ക് നടത്താവുന്നതാണ് കേട്ടോ. അത്രയ്ക്ക് നല്ല രസമാണ്. പിന്നെ അവിടെ നിന്ന് നേരെ ഞങ്ങൾ പോയത് ആ ഒരു കോമ്പൗണ്ടിൽ തന്നെയുള്ള, അത് ആ ഒരു ഏരിയയിൽ തന്നെയുള്ള ഒരു ചിത്രാലയത്തിലേക്കാണ് കേട്ടോ. ഒരു ആർട്ട് ഗാലറിയാണത്. അതിൻ്റെ തൊട്ട് ആ ഒരു കോമ്പൗണ്ടിൽ തന്നെയാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ കുറേ പിക്ചേഴ്സും ഒക്കെ നമുക്ക് കാണാം. പക്ഷെ നമുക്ക് അവിടെ ഫോട്ടോഗ്രാഫിയും വീഡിയോഗ്രാഫിയും അലോഡല്ല. അതുകൊണ്ട് ഞങ്ങൾ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ.
അപ്പോൾ ചിത്രാലയം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇവിടെ കുറേ തിരുവിതാംകൂർ രാജാക്കന്മാരുടെ പെയിൻറ്റിങ്സും ഫോട്ടോസൊക്കെയാണ് ഉള്ളത്. അപ്പോൾ തിരുവനന്തപുരത്തെ ബാക്കി കാഴ്ചകളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും thank you, bye bye, take care.